It's me Manu Pattamal from Manas Car World. ഇന്ന് നമുക്കൊരു DELIVERY ഉണ്ട്. ഇന്ന് നമ്മൾ DELIVERY ചെയ്യുന്നത് നമ്മുടെ അടുത്ത പ്രദേശത്തിലെ പൂക്കോട്ടൂരിലെ മിസ്റ്റർ ജാഫറിനാണ് നമ്മൾ DELIVERY ചെയ്യുന്നത്. അപ്പോൾ ജാഫറിൻ്റെ അടുത്ത് നമ്മൾ പ്രത്യേകം പറഞ്ഞതനുസരിച്ച് ജാഫർ ഫാമിലിനെ എല്ലാം കൂട്ടി വന്നിട്ടുണ്ട്. കാരണം അത് ഏറ്റവും ഒരു നല്ലൊരു പ്രവണതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ഒരു ഐശ്വര്യം വരുമ്പോൾ നമ്മുടെ എല്ലാവരും ഫാമിലി നമ്മളെ കൂടെ ഉണ്ടാവുക എന്ന് വെച്ചാൽ അത് ഏറ്റവും ഒരു പുണ്യമുള്ള കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ജാഫർ പിന്നെ ഉമ്മാനെ ഉപ്പാനെയും പിന്നെ ഫാമിലിനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏറ്റവും നല്ല സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമുക്ക് ജാഫറിന്റെ അടുത്ത് ജാഫർ ഇവിടെ എത്തിപ്പെട്ടത് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സാധാരണ ചോദിക്കുന്ന പോലെ എല്ലാ അഭിപ്രായങ്ങളും ഓരോ കസ്റ്റമറിന്റെ അടുത്ത് നമ്മൾ ചോദിക്കുന്നത് പോലെ തന്നെ ജാഫറിന്റെ അടുത്ത് കൂടെ നമുക്ക് ചോദിക്കാം. ഓക്കെ, ജാഫർ എന്ന് വിളിക്കുന്നത് എൻ്റെ അതേ പ്രായമാണ്. ഓക്കെ, ചോദിക്കാം. അപ്പോൾ ജാഫർക്കാ, നിങ്ങൾ ഇവിടെ വന്നു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ വന്ന് വണ്ടി കണ്ടു എന്ന് പറഞ്ഞു.
2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളിടത്തുനിന്ന് ഇവിടെയും ഉള്ള മാറ്റങ്ങൾ, കാറിൻ്റെ കാര്യത്തിലായാലും ഞങ്ങളെ സ്റ്റാഫിൻ്റെ കാര്യത്തിലായാലും പെരുമാറ്റത്തിൽ മറ്റു കാര്യങ്ങളോ അതൊന്ന് പറഞ്ഞേ.
ഞാൻ ഇവിടെ ഈ വെള്ളാമ്പുറത്തും മോങ്ങത്തോടൊക്കെ ആയിട്ട് ഒരുപാട് യാർഡുകൾ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
പോയി ജസ്റ്റ് വണ്ടി നോക്കിയിട്ടുണ്ട്. പക്ഷേ ചില ആൾ നമ്മളിപ്പോൾ അവിടെ കയറി ഇറങ്ങുമ്പോഴുള്ള സമയത്ത് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആളുകൾ വരുന്ന രീതി നോക്കിയിട്ടാണ് കസ്റ്റമർ അറ്റൻഡ് ചെയ്യുക.
ആ അതെ,
പക്ഷേ നിങ്ങളെ ഒറ്റ ആളും അങ്ങനെയല്ല ചെയ്തത്.
ആ
നമ്മൾ വന്ന സമയത്ത് നമ്മളവർ കറക്റ്റ് സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത്, നമുക്ക് എന്താ വേണ്ട എല്ലാതും അവർ ചെയ്തു തന്നു.
ആ ആ ഓക്കെ
നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നു. അത് നമ്മൾ വലിയ ആളെന്നോ ചെറിയ ആളെന്നോ അല്ലെങ്കിൽ നമ്മൾ വന്ന വണ്ടീൻ്റെ വലിപ്പം നോക്കിയിട്ടോ ഒന്നുമല്ല.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഒരു സ്കൂട്ടിമേലാണ് ഇവിടെ വന്നത്.
ആ ആ
അതൊരു കേട് വന്നൊരു സ്കൂട്ടിമേ. എന്നിട്ട് അവർ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ആൾക്കാരെന്ത് വിചാരിക്കുക, ഇത് വെറുതെ നോക്കി ഒന്ന് പോകാനായിരിക്കും എന്നുള്ള ചിന്തയിലേക്കാറ് ചിലപ്പോൾ അവർ മെയിൻ ചെയ്യുക.
അതെ അതെ, ഓക്കെ
പക്ഷെ അങ്ങനത്തെ ഒരു മെയിൻ ഒന്നും ഇല്ലാതെ നിങ്ങളൊരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ അവർ കറക്റ്റായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി അതേപോലെ ഞങ്ങളെ കാറ് നിങ്ങളിപ്പോൾ വാങ്ങിയ ഈ മഹീന്ദ്ര XUV, ഇതെന്താണ് നിങ്ങളെ അഭിപ്രായം?
അയ്യോ,
ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? എന്താ?
അതായത് നമ്മളെ നാട്ടിലുള്ള മൊത്തം ആൾക്കാരും ഏറ്റവും കൂടുതൽ ഇന്നോവൻ്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ ഇന്നോവ, അതേപോലെ ടൊയോട്ടൻ്റെ മൊത്തം മോഡലിൻ്റെ കൂടെ എല്ലാവരും പോണത്.
അതെ,
അതേപോലെ പിന്നെ മാരുതിൻ്റെ കൂടെ. പക്ഷെ ആരും ഞാൻ ഈ XUV എടുത്തതായിട്ട് എൻ്റെ ഇതിൽ ഇവിടെ അടുത്ത ചുറ്റടുത്തൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും ചെയ്യുന്നതിലൊരു വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നുള്ള ചിന്ത മനസ്സിൽ വന്നുകൊണ്ടാണ് ഈ XUV എടുക്കാനുള്ള കാരണം. ഞാൻ
പക്ഷേ ഈ XUV നമ്മൾ കൊടുക്കുന്ന കാശിനുള്ള മുതലുണ്ട്. കാരണം എന്താ വെച്ചാൽ സൺറൂഫ് വരെ ഇപ്പോൾ ഇന്നോവയിലായാലും ഫോർച്യൂണറിലായാലും സൺറൂഫ് ഇല്ല.
അതിലുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരു വെറൈറ്റി ആയിട്ട് അതെ ഇതിലുണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സൺറൂഫ് വരെയുള്ള എല്ലാ ഓപ്ഷനിലും വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം തന്നെയാണ് നിങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്.
അത് തീർച്ചയായിട്ടും ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് സൺറൂഫ് ഇപ്പോൾ ഒരു പ്രത്യേകതയായിട്ട് വരുന്ന ആളോ, അപ്പോൾ മെയിനായിട്ട് അത് നോക്കി നമ്മൾ സൺറൂഫ് ഉണ്ടോ എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതും ഓക്കെയാണ്.
ഓക്കെ,
അപ്പോൾ നമ്മളെ ഫാമിലിക്ക് ഇപ്പോൾ നമ്മളില്ല, ഇത് നമ്മളെ ഫാമിലി, നമ്മൾ ഒറ്റയ്ക്ക് ഒരിക്കലും എവിടെയും പോലില്ല.
ആ ഓക്കെ, അത് നല്ല കാര്യം തന്നെ.
നമ്മൾ മൊത്തം പേരെ കൂട്ടിയിട്ടാണ് എല്ലായിടത്തേക്കും പോലെ നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് വലിയ വണ്ടി എടുത്തത്.
ഓക്കെ, ഇപ്പോൾ ജാഫർക്ക് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അതായത് ഇവിടെ മാനൂസ് കാർ വേൾഡിൽ മൂപ്പര് സ്കൂട്ടിയിലാണ് വന്നത്, സ്കൂട്ടറിലാണ് വന്നത്. ആ വന്ന സമയത്ത് മറ്റ് പലയിടത്ത് പോയപ്പോഴും മൂപ്പര് അത്ര ഗൗനിച്ചില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മാനൂസ് കാർ വേൾഡിന്റെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ ഫോണിലൂടെ ആയാലും നേരിട്ടായാലും ഇവിടെ ആര് വരുന്നു, മാനൂസ് കാർ വേൾഡിനെ തേടി ഒരു കസ്റ്റമർ വരുന്നത് അത് ഞങ്ങളുടെ പ്രീമിയം കസ്റ്റമറാണ്. അപ്പോൾ തികച്ചും ഞങ്ങൾ അവർക്ക് പ്രീമിയമായിട്ടുള്ള എല്ലാ ഇതും ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പ്രീമിയം കസ്റ്റമർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അവർ എത്രക്കാരനാണെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല. ഏത് വാഹനത്തെക്കുറിച്ച് അവർ ചോദിച്ചാലും ഇവിടെയുള്ള കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ കൊടുക്കും. അതിലുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഇദ്ദേഹം തുറന്നു പറഞ്ഞു. മറ്റു പലരും പറയാൻ മടിച്ചൊരു കാര്യം ഇദ്ദേഹം നമ്മളോട് തുറന്നു പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. അതിനൊരു പ്രത്യേകം ഞാൻ ജാഫർ ഖാൻ അഭിനന്ദിക്കുകയാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന് ചാവി കൈമാറാം.
Cold hearted, but I'm just getting started. Got my eyes on the target. No, no. Calling me royalty. Calling me royalty.